ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെയെല്ലാം മറികടക്കുവാനായി നമ്മൾ ഈ 2025 ജനുവരി 1 മുതൽക്ക്, അതല്ലെങ്കിൽ നിങ്ങൾ എന്നാണോ ഈ വീഡിയോ കാണുന്നത് അന്ന് മുതൽക്ക് ചൊല്ലേണ്ട ഒരു മന്ത്രത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഒരുപാട് മന്ത്രജപങ്ങളെക്കുറിച്ചും വഴിപാട് രീതികളെക്കുറിച്ചും താന്ത്രിക മുറകളെക്കുറിച്ചും നമ്മുടെ ഈ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതും വളരെയധികം ഫലം തരുന്നതും കൂടാതെ നമ്മുടെ ജീവിതത്തിലെ 2025 മുതൽക്കെങ്കിലും നമ്മൾ അനുഭവിക്കുന്ന തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുവാനുമായിട്ടുള്ള ഒരു മഹാമന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമ്മൾ ഏതൊരു ശുഭകാര്യങ്ങൾ ചെയ്യുമ്പോഴും ആദ്യം പ്രാർത്ഥിക്കുന്നത് വിനായക ഭഗവാനെയാണ്. അതായത് ആ കാര്യം നല്ല രീതിയിൽ നടന്നു കിട്ടുവാനായി വിനായക ഭഗവാനോട് പ്രാർത്ഥിച്ചതിനു ശേഷം മാത്രമേ ഏതൊരു കാര്യങ്ങളും തുടങ്ങുകയുള്ളൂ. അത് ഒരു ഗൃഹപ്രവേശമായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു പൂജകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മഹായാഗങ്ങളോ എല്ലാം ചെയ്യുന്ന സമയത്ത് ആദ്യം തുടങ്ങുന്നത് വിനായക ഭഗവാന്റെ വഴിപാടുകളിലൂടെയാണ്. അതുപോലെ തന്നെ 2025 ജനുവരി 1 മുതൽക്ക് നമ്മൾ നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുവാനായി ഞാൻ ഇവിടെ പറയുന്ന ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. എത്ര തവണ ഈ മന്ത്രം ചൊല്ലണമെന്നാൽ ഒരു ദിവസത്തിൽ 21 തവണയാണ് നമ്മൾ ഈ മന്ത്രം ചൊല്ലേണ്ടത്. ഇനി എപ്പോൾ മുതലാണ് ഇത് ചൊല്ലിത്തുടങ്ങേണ്ടത് എന്ന് കണ്ടു. അതുപോലെ തന്നെ ഏതു സമയത്താണ് ഇത് ചൊല്ലേണ്ടത് എന്നാൽ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത്, രാവിലെ സമയം കിട്ടുകയാണെങ്കിൽ രാവിലെ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ മന്ത്രം ജപിക്കാം. അതല്ല വൈകുന്നേരമാണ് നമുക്ക് സമയം കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരം ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ മന്ത്രം ജപിക്കാം. എത്ര തവണ ചൊല്ലണം? കുറഞ്ഞത് 21 തവണ, അല്ലെങ്കിൽ നിങ്ങൾക്ക് 108 തവണ വേണമെങ്കിലും ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. നമ്മൾ എടുക്കുന്ന, അതായത് നിങ്ങൾ ഈ 2025 ഇനിയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞതാകണം, നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണമെന്നെല്ലാം ആഗ്രഹിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തൊഴിൽ തുടങ്ങുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അടിയെടുത്ത് വയ്ക്കുകയോ ഒരു വീട് കിട്ടാനായിട്ട് പോവുകയോ അല്ലെങ്കിൽ നമ്മളൊരു പുതിയ വാഹനം വാങ്ങിക്കുവാനായിട്ട് പോവുകയോ ചെയ്യുമ്പോഴെല്ലാം തന്നെ നമുക്ക് ഈ മന്ത്രം പെട്ടെന്ന് നമ്മുടെ ആ ഒരു ആഗ്രഹങ്ങളെ നിറവേറ്റി തരുന്നതായിരിക്കും. അത് ഏതൊരു തടസ്സമാണെങ്കിലും അതിനെ പൂർണ്ണമായും ഇല്ലാതാക്കും. തൊഴിൽ തടസ്സങ്ങൾ ഇല്ലാതാക്കും. അതുപോലെ തന്നെ വരുമാന മാർഗങ്ങൾ വർദ്ധിപ്പിക്കും. നമ്മുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തും. മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ വിനായക ഭഗവാന്റെ തുണ നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കുറഞ്ഞത് 21 തവണ അല്ലെങ്കിൽ 108 തവണ നമ്മൾ ഈ മന്ത്രം ദിവസവും ചൊല്ലേണ്ടതാണ്. പീരിയഡ് സമയങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സമയങ്ങളിലും നിങ്ങൾക്ക് ഞാനിവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം ജപിക്കാം.
മാത്രമല്ല, നിങ്ങൾ എല്ലാ മാസവും നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസത്തിൽ വിനായക ക്ഷേത്രത്തിൽ പോയി ഒറ്റയപ്പം വഴിപാടായി കൊടുക്കാവുന്നതാണ്. ഇത് വളരെ നല്ല ഒരു വഴിപാടാണ്. അതല്ല, നമുക്ക് വഴിപാട് ചെയ്യാൻ പോലും സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കറുകപ്പുല്ല് വാങ്ങി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വന്നാൽ മതി. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ദുഃഖങ്ങൾക്കും ഒരു പരിഹാര മാർഗം വിനായക ഭഗവാൻ തന്നെ കൊണ്ട് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ആ മന്ത്രം എന്ന് കാണാം. ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വര വര സർവജൻ ജന്മയേ സ്വാഹ. തത്പുരുഷായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഈ മന്ത്രമാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ഇത് നമ്മുടെ സർവകാര്യങ്ങളും സിദ്ധിയാക്കുവാനും നമ്മുടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദോഷങ്ങളിൽ നിന്നെല്ലാം മോചനമാക്കുവാനും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കുവാനും ഇടയാക്കുന്ന ഒരു അപൂർവ മന്ത്രമാണ്. കുറച്ച് ആദ്യം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുമെങ്കിലും നിങ്ങൾ തുടർച്ചയായി ഈ മന്ത്രം നിത്യജപത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ച എന്നു തന്നെ പറയാവുന്നതാണ്. ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടിയാൽ പിന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുമല്ലോ. അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലേണ്ടത്. കഴിവതും നിങ്ങൾ രാവിലെ ഈ മന്ത്രം ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ വിനായക ഭഗവാന്റെ പടത്തിന് മുൻപിൽ ഒരു ദീപം തെളിയിച്ചു വെച്ച് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ കറുകപ്പുല്ലുണ്ടെങ്കിൽ അത് ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് നിങ്ങളെക്കൊണ്ടാവുന്ന നൈവേദ്യം ഭഗവാന് സമർപ്പിക്കുക. അതൊരു നമ്മുടെ വീട്ടിലുള്ള പഴവർഗ്ഗങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും മധുര പലഹാരങ്ങളായിക്കോട്ടെ, ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഡയമണ്ട് കൽക്കണ്ട് വാങ്ങി വെക്കാം. അതിലൊരു 5ഓ 6ഓ നമുക്ക് എടുത്ത് ഭഗവാന്റെ മുൻപിൽ നൈവേദ്യമായി സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ മനസ്സ് വിനായക ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി എത്ര ദിവസം ചൊല്ലണമെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. നമ്മുടെ നിത്യ ജപത്തിൽ ഈ ഒരു മന്ത്രം ഉൾപ്പെടുത്തി നോക്കുക. തീർച്ചയായും ഇതുവരെയും നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാടുകളിൽ നിന്നുള്ളൊരു മോചനം എന്ന് തന്നെ ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് പറയാവുന്നതാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ എല്ലാം തന്ന് അനുഗ്രഹിക്കുവാൻ നമ്മൾ ആദ്യം തൊഴുതുന്നത് വിനായക ഭഗവാനെയാണ്. അതിനുശേഷം നമ്മൾ നമ്മുടെ കുലദൈവത്തെ വഴിപാട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും രാവിലെ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ് നമ്മൾ കുലദൈവത്തെയും നമ്മുടെ ഇഷ്ടദൈവത്തെയും എല്ലാം വഴിപാടുകൾ ചെയ്യുക, അല്ലെങ്കിൽ പൂജകൾ ചെയ്യുക, മന്ത്രങ്ങൾ ജപിക്കുക, നിങ്ങൾക്കറിയുന്ന നാമജപങ്ങളെല്ലാം ജപിച്ചുകൊണ്ട് നമ്മൾ ആ ഒരു ദിവസം തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വലിയ മാറ്റങ്ങളായിരിക്കും ഉണ്ടാകുവാൻ പോകുന്നത്. ഇനി ഞങ്ങളെക്കൊണ്ട് രാവിലെ ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളവർ മാത്രം വൈകുന്നേരങ്ങളിൽ ചെയ്യാവുന്നതാണ്. ഇനി എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാൽ, നമ്മൾ ഈ മന്ത്രം രാവിലെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം.
അല്ല, നമ്മൾ വൈകുന്നേരമാണ് ഇത് പറയുവാൻ പോകുന്നത് എന്നിരിക്കെ നിങ്ങൾ നോൺ വെജ് കഴിച്ച് കുളി കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ ഈ മന്ത്രം ജപിക്കരുത്. കാരണം നമ്മൾ ആ ദിവസം എന്തായാലും നോൺ വെജ് കഴിച്ചു കഴിഞ്ഞു. അതിനാൽ നിങ്ങൾ ആ ഒരു ദിവസം നിങ്ങൾ ബ്രേക്ക് എടുത്തിട്ട് പിറ്റേ ദിവസം നോൺ വെജ് കഴിക്കാതിരിക്കുമ്പോൾ ശുദ്ധമായിരിക്കുന്ന സമയത്ത് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ഏത് ദിശ നോക്കി ഇരുന്നു കൊണ്ടാണ് ഈ മന്ത്രം ജപിക്കേണ്ടത് എന്നാൽ നമ്മൾ തെക്കു ദിശ നോക്കി ഇരിക്കരുത്. ബാക്കി നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ വീട്ടിലെ പൂജാമുറി അതിനനുസരിച്ച് ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഡയറക്റ്റായിട്ട് തറയിൽ ഇരിക്കരുത്. ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു മനപ്പലകയോ അല്ലെങ്കിൽ ഒരു പുൽപ്പായോ വിരിച്ച് താഴെ ഇരുന്നു കൊണ്ട് നമ്മൾ രണ്ട് കണ്ണുകളും അടച്ചുകൊണ്ട് ആദ്യമെല്ലാം നമുക്ക് നോക്കി വായിക്കാം. ഇതൊരു ബുക്കിൽ എഴുതി വെച്ച് നമുക്ക് നോക്കി വായിക്കാവുന്നതാണ്. പിന്നീട് നമുക്ക് ഇത് ഒരു 10 ദിവസം പറഞ്ഞു വരുമ്പോഴേക്കും തന്നെ നമുക്ക് ഹൃദ്യസ്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ നിങ്ങൾ അത് നോക്കി വായിക്കാതെ ചൊല്ലാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ രണ്ട് കണ്ണുകളും അടച്ച് നിങ്ങളുടെ മനസ്സിനെ ശാന്തപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു മന്ത്രം 21 തവണ ചൊല്ലാം. നിങ്ങൾക്ക് എണ്ണം കണക്കിലെടുക്കുവാനായിട്ട് ജപമാല എടുക്കാം, താമരമണിമാല എടുക്കാം, സ്ഫടികമാല എടുക്കാം, രുദ്രാക്ഷം എടുക്കാം. ഇങ്ങനെ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ എന്ത് മാലയാണോ വെച്ചിരിക്കുന്നത് അതെടുക്കാം. അതല്ല എന്നിരിക്കെ നിങ്ങൾ 21 പുഷ്പങ്ങൾ മാറ്റിവെച്ച് ഓരോ പുഷ്പങ്ങളായി എടുത്ത് ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി ചിലർ ചോദിക്കും, മാഡം ഞങ്ങൾക്കിത് വലിയ മന്ത്രമായിരിക്കുന്നു, ഞങ്ങൾക്ക് ചൊല്ലാൻ പറ്റില്ല, ഏതെങ്കിലും ചെറിയ ഒരു മന്ത്രം ഇതുപോലെ ഫലം തരുന്നത് ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉണ്ട്. വിനായക ഭഗവാന്റെ പൂർണ്ണ ഫലം തരുന്ന ഇനിയൊരു മന്ത്രം കൂടി ഞാനിവിടെ പറയാം. ഓം ഗം ഗണപതയേ നമ. ഇത് വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ചൊല്ലാൻ സാധിക്കുന്ന ഒരു മന്ത്രമാണ്. വിനായക ഭഗവാന് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന മന്ത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഞാനിവിടെ പറഞ്ഞ ഓം ഗം ഗണപതയേ നമ. ഇത് നിങ്ങൾക്ക് 108 തവണയോ 1008 തവണയോ ദിവസവും ജപിച്ചു വരാവുന്നതാണ്. ഇതും ഞാനിവിടെ പറഞ്ഞതുപോലെ തടസ്സങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരു മഹാമന്ത്രമാണ്. നമ്മൾ ഇത്രയും ദിവസം ഇതൊന്നും ഞങ്ങൾ ചെയ്തില്ല, ഒരുപാട് വഴിപാടുകളും പൂജകളും എല്ലാം ചെയ്തു, പക്ഷേ വിനായക ഭഗവാനെ വേണ്ട രീതിയിൽ പ്രാർത്ഥിച്ചു വന്നിരുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ ഇനി വരുന്ന 1-ാം തീയതി മുതൽക്ക് നിങ്ങളൊരു റൊട്ടീൻ എന്ന പോലെ 48 ദിവസമോ അല്ലെങ്കിൽ ഒരു 3 മാസമോ തുടർച്ചയായി നിങ്ങളൊന്ന് ചൊല്ലി നോക്കുക. തീർച്ചയായും നമ്മൾ ആഗ്രഹിച്ച കാര്യം തടസ്സമില്ലാതെ നടന്നു കിട്ടുവാൻ വിനായക ഭഗവാൻ നമ്മളെ അനുഗ്രഹം തരുന്നതായിരിക്കും. സാധാരണ വിനായക ഭഗവാന് വിഘ്നേശ്വരൻ എന്നുള്ളൊരു പേരും കൂടിയുണ്ട്. വിഘ്നങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഭഗവാനാണ് വിഘ്നേശ്വരൻ. അതിനാൽ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധ തടസ്സങ്ങളെയും ഇല്ലാതാക്കുവാനായി നമ്മൾ ഗണപതി ഭഗവാനെ വഴിപാട് ചെയ്യുവാനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ മാസം തോറും നമ്മുടെ നക്ഷത്ര ആ ദിവസം നമ്മൾ ക്ഷേത്ര ദർശനം നടത്തി വരുന്നതും നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. അതിനു മുന്നേ ഒരു കാര്യം കൂടി പറയണം.
നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുതരുവാനായിട്ട് ഒരുപാട് നമ്മൾ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ജീവിതത്തിൽ പെട്ടെന്ന് ഉയർച്ചയിലേക്ക് എത്തുവാൻ അല്ലെങ്കിൽ നമ്മുടെ കഷ്ടപ്പാടുകളിൽ നിന്ന് മോചനം നേടുവാൻ സിദ്ധന്മാരുടെ അനുഗ്രഹവും ആവശ്യമാണ്. സിദ്ധന്മാർ എന്ന് പറയുമ്പോൾ ഭഗവാനിൽ എല്ലാം സമർപ്പിച്ച് മരണപ്പെട്ടു പോയ വ്യക്തികളാണ്. അതായത് ജീവിതകാലം മുഴുവൻ ഭഗവാനെക്കുറിച്ചുള്ള നാമങ്ങൾ മാത്രം ചൊല്ലി ഭഗവാന് വേണ്ടി മാത്രം ജീവിച്ച വ്യക്തികളെയാണ് സിദ്ധന്മാർ എന്ന് പറയുന്നത്, മഹാന്മാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സിദ്ധന്മാരെക്കുറിച്ചുള്ള വീഡിയോകൾ എനിക്ക് കൂടുതലായി ഇടണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒരു കമൻറ്റ് ചെയ്യുക, സിദ്ധന്മാരെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.